ഇന്ത്യൻ സിനിമയിൽ സ്ഥിരതയോടെ വളരുന്ന ഒരേ ഒരു സിനിമ ഇൻഡസ്ട്രി മലയാള സിനിമ മാത്രമാണെന്ന് സംവിധായകൻ മണിരത്നം. കേട്ടപ്പോൾ ഒരു രോമാഞ്ചമൊക്കെ തോന്നുന്നില്ലേ? ആ രോമാഞ്ചത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
മണിരത്നവും പ്രകാശ് രാജും കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ വേദി പങ്കിട്ട് സംസാരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ സംസാരിച്ചത്. ഒരു മഹാഭാഗ്യമെന്തെന്നാൽ ഗൗരവതരമായ സിനിമകൾ എന്നും മലയാളത്തിൽ നിർമ്മിക്കപ്പെട്ടിരുന്നു എന്നതാണ്. ജി അരവിന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ, പത്മരാജൻ തുടങ്ങിയ സംവിധായകർ ചേർന്ന് ഇൻഡസ്ട്രി തന്നെ ഉന്നതമായൊരു നിലവാരം ഉണ്ടാക്കിയെടുത്തു. അത് അസൂയ ജനിപ്പിക്കുന്നതായിരുന്നു. കാരണം തമിഴിൽ അങ്ങനെയൊന്ന് തങ്ങൾക്കില്ലായിരുന്നു. ജനപ്രിയ സിനിമ സമീപനത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് തമിഴിൽ സെൻസിബിൾ സിനിമകൾ നിർമ്മിക്കപ്പെട്ടത് എന്നും മണിരത്നം പറഞ്ഞു. രാജ്യത്തെ പ്രാദേശിക സിനിമകളെല്ലാം ബോളിവുഡ് എന്ന ഒറ്റക്കുടക്കീഴിനുള്ളിൽ നിർത്തിയ കാലഘട്ടം പിന്നീട് എല്ലാ തെന്നിന്ത്യൻ സിനിമാ ഇൻഡസ്ട്രികളും സ്വന്തം വിലാസത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. മണിരത്നത്തിന്റെ ഇതിഹാസ ചിത്രമായ ഇരുവർ റിലീസായി മൂന്ന് പതിറ്റാണ്ടിനു ശേഷം താനും മണിരത്നവും കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഒത്തുചേർന്നു എന്ന് പ്രകാശ് രാജ് എക്സിൽ കുറിച്ചു. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ കോഴിക്കോട് നടന്ന മേളയിൽ സാഹിത്യം, സിനിമ, സംഗീതം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.